മാലിന്യ കൂമ്പാരത്തിലും ദുർഗന്ധത്തിലും വലഞ്ഞ് തിരുവനന്തപുരം ബീമാപള്ളി നിവാസികൾ. വിവിധ സ്ഥലങ്ങളിൽ നിന്നുള്ള മാലിന്യങ്ങൾ ഇവിടങ്ങളിൽ നിക്ഷേപിച്ചതോടെയാണ് പ്രദേശവാസികൾ ദുരിതത്തിലായത്. മാലിന്യമുക്തം നവകേരളം തലസ്ഥാനത്ത് പൂർണ്ണമായി നടപ്പിലാക്കി എന്ന് പറയുന്ന ഇടത്താണ് ഇത്രയധികം മാലിന്യം കുന്നുകൂടി കിടക്കുന്നത്.
ബീമാപള്ളിക്ക് സമീപം ജനവാസ കേന്ദ്രത്തിലെ തുറസായ സ്ഥലത്ത് അനധികൃതമായി മാലിന്യം തള്ളുന്നു. വള്ളക്കടവ് ബീമാപള്ളി റോഡിൽ ആകാശവാണിയുടെ ഉടമസ്ഥതയിലുള്ള സ്ഥലത്തേക്ക് റോഡിൽ നിന്ന് മാലിന്യം കവറുകളിലും മറ്റും കെട്ടിയെറിയുന്നത് പതിവ് കാഴ്ചയാണ്. മതിൽ കെട്ടി കമ്പി വേലിയിട്ട് സംരക്ഷിച്ചിരിക്കുന്ന ഇടമാണ് മാലിന്യ കേന്ദ്രമായി മാറിയിരിക്കുന്നത്.
ആ ഏത് ഗവൺമെൻറ് ഗവൺമെൻറ് എല്ലാ സംവിധാനങ്ങളൊക്കെ ഉണ്ടെന്ന് പറയുന്നു. പക്ഷേ ജനങ്ങൾക്ക് അനുകൂലമാകുന്ന രൂപത്തിലൊന്നും പ്രാബല്യത്തിൽ വരുന്ന വന്ന് വരുന്നതായിട്ട് ഭീമാപള്ളിക്കാർക്ക് അനു അനുഭവത്തിലില്ല. അതിനിപ്പോൾ എന്താ ചെയ്യുക? ഞങ്ങൾ പരിസരത്ത് താമസിക്കുന്നവരുണ്ട്, പുറത്തുള്ള ആൾക്കാർ ഓട്ടോറിക്ഷയിൽ മറ്റു വന്ന് ഇവിടെ തട്ടിയിട്ട് പോകുന്ന ആൾക്കാരുണ്ട്, വഴിവക്കുകൾ കൊണ്ട് എറിഞ്ഞിട്ട് പോകുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ.
മതിലിനകത്തേക്ക് എറിയുന്നതിനിടെ മാലിന്യങ്ങൾ കമ്പിവേലിയിൽ തട്ടി നിരനിരയായി കിടക്കുന്ന കാഴ്ച ഇവിടുത്തെ മാലിന്യം തള്ളലിന്റെ രൂക്ഷത വെളിപ്പെടുത്തുന്നു.
വിളപ്പിൽ ശാലൊന്നും ഇല്ലല്ലോ. അതുകൊണ്ട് ഏത് ഗവൺമെൻറ്റായാലും ശരി തന്നെ അതുണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ ഇത്രയും ബുദ്ധിമുട്ടുണ്ടാവില്ലായിരുന്നു. അപ്പോൾ ഇത് കുറച്ച് സ്ഥലം കിട്ടുകയാണെങ്കിൽ വേസ്റ്റൊക്കെ ഡംപ് ചെയ്തെടുക്കാനുള്ള സംവിധാനം ചെയ്യാം. വേറെ കൂടുതലൊന്നും പറഞ്ഞാൽ പ്രത്യേകിച്ച് ഞാൻ കുറ്റം പറയുന്നില്ല, നാട്ടുകാരും ഉണ്ട്, പുറത്തുള്ളവർ വരുന്നുണ്ട് വേസ്റ്റുകൾ. നമുക്ക് ബുദ്ധിമുട്ടാവുന്നത് ഏത് മാലിന്യം, ഈ കാള പശു അവർ അതൊക്കെ ആ വേസ്റ്റ് വരുമ്പോൾ ഭയങ്കര ഇതാവുന്നുണ്ട്.
ഇത് പലപ്പോഴും റോഡിലേക്കടക്കം വീഴുന്നു. മാലിന്യം നിറഞ്ഞതോടെ പ്രദേശമാകെ ദുർഗന്ധം വമിച്ച അവസ്ഥയാണ്. തെരുവുനായ ശല്യവും രൂക്ഷമാണ്. മതിലിലെ കമ്പികളിൽ കവറുകളിൽ വലിച്ചെറിയുന്ന മാലിന്യം നിറഞ്ഞതോടെ പക്ഷിശല്യവും കൂടിയിട്ടുണ്ട്. ഇവ മാലിന്യം കൊത്തി സമീപത്തെ വീടുകളിലും കിണറുകളിലും കുടിവെള്ള സ്രോതസ്സുകളിലുമെല്ലാം കൊണ്ടിടുന്നത് പതിവാണ്.
വീടുകളിൽ മറ്റു ഇവിടെ ചപ്പ് ചവറിൽ നിന്ന് വേസ്റ്റുകളൊക്കെ കാക്കകൾ കൊത്തി പറക്കി കൊണ്ടിടാറുണ്ട്, കിണറ്റുകളിൽ കൊണ്ടിടാ ഇടാറുണ്ട്. അങ്ങനെ രോഗം പടർന്നു പിടിക്കുന്നു, ഹോസ്പിറ്റലെല്ലാം നിറഞ്ഞു കവിയുകയാണ്. എന്ന് പറഞ്ഞാലിപ്പോൾ ഞാൻ പോലും ഇന്ന് ഹോസ്പിറ്റലിൽ പോയിട്ട് വന്ന് നിൽക്കുന്ന ആളാണ്, പനി പിടിച്ച് നിൽക്കുന്ന ആളാണ്. അപ്പോൾ ഇങ്ങനെ രോഗങ്ങൾ പടർന്ന് പടർന്നു പിടിക്കുമ്പോഴത്തേക്കും ഗവൺമെൻറ്റിൽ നിന്ന് ആൾക്കാർ വരും, പേനയും പേപ്പറൊക്കെ ആയിട്ട് വന്നിട്ട് ഞങ്ങളെ കിണർ നോക്കും, ഞങ്ങളെ വീടിൻ്റെ ചിരട്ടകൾ നോക്കും, എവിടെ വെള്ളം കെട്ടി കിടക്കുന്ന, എവിടെ വേസ്റ്റ് കിടക്കുന്നത് നോക്കും. പക്ഷേ ഇതൊക്കെ പരസ്യമായിട്ട് കിടന്നിട്ട് ഇതിന് വേണ്ടുന്ന രൂപത്തിൽ പിന്നെ ഒരു സംവിധാനം കണ്ടെത്താൻ വേണ്ടി സാധിക്കുന്നില്ല എങ്കിൽ ആരെ സംരക്ഷിക്കാനാണുള്ളത്?
വിമാനത്താവളത്തിന് തൊട്ടടുത്ത ഉയർന്ന പ്രദേശത്താണ് ഇത്തരം മാലിന്യം തള്ളൽ. ഇവിടുന്ന് മാലിന്യം കൊത്തിപ്പറക്കുന്ന പക്ഷികൾ വിമാനത്താവളത്തിന്റെ ഭാഗത്തേക്ക് പോകുന്നത് പക്ഷിയടി പോലുള്ള അപകടങ്ങൾക്ക് സാധ്യത കൂട്ടുന്നു.
ജനങ്ങൾക്ക് പര്യാപ്തമാകുന്ന രൂപത്തിലുള്ളതായ സംവിധാനങ്ങളൊന്നും ഇങ്ങോട്ട് വരുന്നില്ല. വരാത്തത് കാരണമായിട്ട് ജനങ്ങൾ അവിടെ വഴിയെന്നല്ല, വീട് വീട് വീടിൻ്റെ പരിസരമെന്നല്ല, ഇതുപോലെയുള്ള സ്ഥാപനങ്ങളെന്നല്ല അവർ വലിച്ചുവാരി ഇട്ടിട്ട് പോകുന്നത് സ്വാഭാവികമാണ്. അപ്പോൾ ആരെ കുറ്റപ്പെടുത്താൻ പറ്റും? അപ്പോൾ ജനങ്ങൾക്ക് വേണ്ടുന്നതായ കാര്യങ്ങൾ അറിഞ്ഞ് പ്രവർത്തിക്കേണ്ടത് ഇവിടുത്തെ ഗവൺമെൻറ് സംവിധാനങ്ങളാണ്. ഗവൺമെൻറ് സംവിധാനങ്ങൾ അനങ്ങുന്നില്ല എന്ന് കണ്ടാൽ ഇതുപോലെ തന്നെ ആയിരിക്കും സംഭവിക്കുക.
ഇരുചക്ര വാഹനങ്ങളിലും മറ്റുമെത്തി വീടുകളിലെ മാലിന്യവും അറവുശാലകളിലെ മാലിന്യങ്ങളും വലിച്ചെറിയുന്നത് ഇവിടുന്നുള്ള നേർക്കാഴ്ചയാണ്. മാലിന്യങ്ങൾ കൃത്യമായി സംസ്കരിക്കാനുള്ള സ്ഥലം സർക്കാർ അനുവദിക്കാത്തതാണ് ഈ പ്രതിസന്ധിക്ക് കാരണം. ഈ കാണുന്ന മതിലിനകത്തേക്ക് മാലിന്യം എറിയുന്ന സമയത്ത് കമ്പിവേലിയിൽ കുടുങ്ങിക്കിടക്കുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. മഴക്കാലമെത്തി, ഇനിയും ഇത് ശുചിയാക്കിയില്ലെങ്കിൽ എന്താകും ഇവിടുത്തെ അവസ്ഥ എന്നാണ് ഇവിടുത്തെ നാട്ടുകാർ ചോദിക്കുന്നത്. ക്യാമറാമാൻ അനീഷ് കാട്ടാക്കടയ്ക്കൊപ്പം ശ്രീനന്ദ, ജനം, തിരുവനന്തപുരം.